ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1410-ാം ദിവസമായ ഇന്ന് 2025 മാർച്ച് മാസം 25-ാം തീയതി ചൊവ്വാഴ്ച, 1200-ാം ആണ്ട് മീനമാസം 11-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഇഷ്ടം പോലെ ജോലിയെടുക്കുവാനും പഠിക്കുവാനും എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം. ഒന്നു മാത്രമേ പഠിക്കാവൂ എന്ന് വയ്ക്കരുത്. എല്ലാവർക്കും എന്തും പഠിക്കുകയും ശീലിക്കുകയും ചെയ്യാൻ വിരോധമുണ്ടായിരിക്കരുത്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ പരമഹംസാനുഭൂതി എന്ന് വിവരിക്കുന്നതിന്റെ 8-ാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ജഗന്മായാവിലാസം അവിടുന്ന് അറിഞ്ഞുപോയി. ചുടലക്കളത്തിൽ വെന്ത് നീർധൂളിയായി പോകുന്ന ഭാവാത്മക ജീവിതത്തിന്റെ ഭോഗവിലാസങ്ങളൊന്നും ഈ മഹാപുരുഷന് ഒരിക്കലും ഇനി ഭയദായകങ്ങളല്ല. എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ ധ്യാനലോചനങ്ങളുടെ നിത്യവിശ്രമ സങ്കേതം രൂപരമ്യത കൊണ്ട് രതിരസാർത്തിയുണ്ടാക്കുന്ന വിഷയാവലിയെ വെടിഞ്ഞ് സകലവും ഉറ്റുപാർത്തു നിൽക്കുന്ന പ്രത്യാഗ് ജ്യോതിസിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞു. അകവും പുറവും തിങ്ങിവിളങ്ങുന്ന ജ്യോതിസ് കിരണാവലി കൊണ്ട് നിത്യദീപ്തമായ ജ്ഞാനം അഖണ്ഡമായി പ്രകാശിക്കുവാൻ തുടങ്ങിയതോടുകൂടി അത് ഭേദരഹിതവും നിരന്തരവും ത്രിപുടി മുടിഞ്ഞതും ത്രിഭുവനസീമയിൽ ഉല്ലംഘിച്ച് ഉജ്ജ്വലിക്കുന്നതുമായി തീർന്നു. നാമാങ്കിത ശബ്ദ കോലാഹലങ്ങളെല്ലാം ഏകവും സാന്ദ്രമധുരവുമായ നാദബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കുകയാൽ അവിടുത്തെ കാതുകളിൽ സദാ അലതല്ലിക്കൊണ്ടിരിക്കുന്ന നാദാമൃതം അന്തരാത്മാവിനെ ഉണർത്തി അവിടുത്തെ അകക്കണ്ണിന് അനുപമമായ ആഭയാർജിച്ചു കൊടുത്തിരിക്കുന്നു. കവിത മൊഴിയുവാൻ വെമ്പി നിന്ന അവിടുത്തെ സ്ഫോടദർശന ശക്തിക്ക് രാഗവും താളവും തനിയെ വന്ന് ദാസ്യമനുഷ്ഠിക്കുവാൻ തുടങ്ങി. കടക്കണ്ണുകളിൽ പൊട്ടിയൊഴുകുവാൻ കാത്തുനിന്നിരുന്ന കാരുണ്യ ബാഷ്പബിന്ദുക്കൾക്ക് ശരവ്യമാകുവാൻ നിസ്സാര സംഭവങ്ങൾക്കുകൂടി കഴിയുമായിരുന്നു. മൗനസുന്ദരമായ ജീവിതചര്യയാൽ അന്യാദൃശ്യനായി തീർന്ന ഗുരു നരദിവ്യാകൃതി പൂണ്ട് ഭൂമിയിൽ പെരുമാറിയിരുന്ന അനുകമ്പ തന്നെയായിരുന്നു എന്ന് പറയാം. അത്ര കണ്ട് അവിടുന്ന് കരുണാകരനും ശരണാർഹനുമായിട്ടാണ് ജീവിച്ചത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.